നെറ്റ് സിറോ കാർബൺ പ്രവർത്തനത്തിൽ പങ്കാളികളായി മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച കരവാളൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിന് അംഗീകാരം. യു എൻ ലോക ജലദിനത്തോടനുബന്ധിച്ച് കഴിഞ്ഞ ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് തീയതികളിലായി ഹരിത കേരള മിഷൻ തിരുവനന്തപുരത്ത് വെച്ച് സംഘടിപ്പിച്ച പരിസ്ഥിതി സംഗമത്തിലാണ് ഈ അംഗീകാരം ലഭിച്ചത്. ഹരിത കേരള മിഷൻ സംസ്ഥാന ചെയർപേഴ്സൺ ഡോക്ടർ ടി എൻ സീമയിൽ നിന്നും കരവാളൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ആർ ലതികമ്മ അംഗീകാരം ഏറ്റുവാങ്ങി. പരിസ്ഥിതി സംരക്ഷണത്തിൽ പതിനാല് ജില്ലകളിൽ നിന്നും ആയിരത്തിൽ പരം പേർ പങ്കെടുത്ത യോഗത്തിലാണ് കൊല്ലം ജില്ലയിൽ നിന്നും തിരഞ്ഞെടുത്ത എട്ട് സ്ഥാപനങ്ങളിൽ ഒന്നായ കരവാളൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിന് ഈ ബഹുമതി ലഭിച്ചത്. ഇതിനോടനുബന്ധിച്ച് കരവാളൂർ എഫ് എച്ച് സിയിൽ നടന്ന എച്ച് എം സി യോഗത്തിൽ മെഡിക്കൽ ഓഫീസർ ശബരീഷ് എസിനെയും കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ജീവനക്കാരെയും അനുമോദിച്ചു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
എം ക്യു എസുമായിട്ട് ബന്ധ ബന്ധപ്പെട്ട് നമ്മുടെ സ്ഥാപനം, അവിടെ നമ്മൾ കൊടുക്കുന്ന സേവനം, ഈ വക കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടാണ് നമുക്ക് നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ വർദ്ധിക്കുകയാണ്. അതേപോലെ തന്നെ ഗവൺമെൻറ്റിൽ നിന്ന് നേരിട്ട് നമുക്കൊരു അപ്രീസിയേഷൻ കിട്ടിയതാണ്. അപ്പം വിനോദ് സാറാണ് നമുക്ക് ആ, നമ്മുടെ സ്ഥാപനത്തെ പ്രതിനിധീകരിച്ച് അവിടെ പോയി അത് ഏറ്റുവാങ്ങിയത്. അപ്പോൾ ആ, നമുക്ക് ആ, ഇതൊരു വലിയ ഉത്തരവാദിത്തമാണ്. കാരണം സസ്റ്റൈനബിളായിട്ടുള്ള ഒരു ഭാവി, ഒരു പ്രകൃതി, അത് ഒരു സ്ഥാപനം, അതിനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവുക എന്നുള്ള ഉത്തരവാദിത്തം ആ, കൊല്ലം ജില്ലയിൽ ഈ സ്ഥാപനം ചെയ്യുന്നുണ്ടെന്ന് കാണിക്കാൻ വേണ്ടി ഗവൺമെൻറ് തിരഞ്ഞെടുക്കപ്പെട്ട തിരഞ്ഞെടുത്ത് തന്നിരിക്കുന്ന ഒരു സ്ഥാപനങ്ങളിലൊന്നായി, എട്ട് സ്ഥാപനങ്ങളിലൊന്നായി ആ, കരവാളൂർ ഫാമിലി ഹെൽത്ത് സെൻറ്റർ മാറിയിരിക്കുകയാണ്. അപ്പം ആ, ഇതിൻ്റെ എല്ലാ അർത്ഥത്തിലും അന്തസത്തയിലും നമ്മൾ ഈ ഒരു അവാർഡിനെ ഉൾക്കൊള്ളുകയും ആ, തുടർ വർഷങ്ങളിൽ നമുക്ക് ഇപ്രാവശ്യം ജില്ലയിലെ എട്ട് സ്ഥാപനങ്ങളിലൊന്നാണ്. അതിൽ തന്നെ ആരോഗ്യ മേഖലയിലെ ഒരേ ഒരു സ്ഥാപനമാണ് നമ്മൾ. അപ്പം എനിക്ക് തോന്നുന്നു സംസ്ഥാന തലത്തിൽ ഒരു സ്ഥാപനത്തിന് കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അത് മുഖ്യമന്ത്രിയുടെ കയ്യിൽ നിന്ന് അവാർഡ് വാങ്ങിക്കാനുള്ള ഒരു ഭാഗ്യം അവർക്കുണ്ടായി. അപ്പം അടുത്ത വർഷം കുറച്ചുകൂടി എനർജി എഫിഷ്യൻ്റ് ആയിട്ട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അടുത്ത വർഷം സംസ്ഥാന തലത്തിൽ തന്നെ ഏറ്റവും മികച്ച സ്ഥാപനങ്ങളിൽ ഒന്നായി നമുക്ക് മാറാൻ കഴിയും. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ആ, നമുക്ക് ഒരുമിച്ച് ചെയ്യാം എന്ന് മാത്രം ആ, ഈ ഒരു അവസരത്തിൽ ആ, നിങ്ങളോട് പറഞ്ഞുകൊണ്ട്, നിങ്ങളുടെ എല്ലാവർക്കും ആയി കിട്ടിയ ഒരു അവാർഡാണ്, ഞാൻ ഏറ്റുവാങ്ങിയെന്നേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ തുല്യമായ വിഹിതം നിങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളതാണ്. ഇതിൻ്റെ അഭിനന്ദനത്തിൻ്റെയും തുല്യമായ വിഹിതം നിങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളതാണ്. അത് കൈമാറിക്കൊണ്ട് നിർത്തുന്നു.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ലതികമ്മ അധ്യക്ഷയായിരുന്നു.
ഈ പറഞ്ഞതുപോലെ തന്നെ പാലിയേറ്റീവ് രോഗികൾ മുതൽ ബാക്കി ഇവിടെ വരുന്ന പേഷ്യൻറ്റിനെ എല്ലാവരെയും നല്ല രീതിയിൽ നിങ്ങളുടെ സമീപനം കൊണ്ട് അവർക്ക് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുകയും ഡോക്ടർമാരുടെ സേവനം, നഴ്സുമാരുടെ സേവനം, കൂടാതെ നമ്മുടെ കരവാളൂർ പഞ്ചായത്തിലുള്ള എല്ലാ ഭവനങ്ങളും സന്ദർശിച്ച് എല്ലാ രോഗികൾക്കും വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന ആശാ വർക്കർമാർ. അപ്പം നിങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും ഞങ്ങൾ ഇടപെടുന്നുണ്ട്. പിന്നെ ഇപ്പം എടുത്തു പറയത്തക്ക കാര്യം ഞാൻ പിന്നീട് പറയാമെന്ന് പറഞ്ഞതാണ്, ഇവിടെ തന്നെ പറഞ്ഞു കഴിഞ്ഞു. ഞാൻ പെട്ടെന്ന് നിർത്തിക്കൊണ്ടുവന്ന് ആശാവർക്കർമാരുടെ പ്രശ്നങ്ങൾ നമ്മുടെ മുമ്പിൽ സജീവമായിട്ടുണ്ട്. അതിനൊക്കെ നമുക്കൊരു പരിഹാരം കാണാം. അപ്പോൾ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ മുമ്പോട്ട് പോവുകയാണ്. ഞാൻ കൂടുതൽ ഇനി ഇവിടെ എല്ലാവരും സംസാരിക്കാനുണ്ട്. അതിനുശേഷം ഇതിൻ്റെ ബാക്കി കാര്യങ്ങളെക്കുറിച്ച് പറയാം. അപ്പം നമ്മുടെ ഇപ്പോൾ തന്നെ നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ ഒരു പദ്ധതിയാണ് നവകേരളം, അതായത് മാലിന്യമുക്ത നവകേരളം എന്നത്. അതിനു വേണ്ടിയിട്ടുള്ള പരിപാടിയുടെ ഭാഗമായിട്ടാണ് ഈ സംവിധാനങ്ങളെല്ലാം നടത്തി വരുന്നത്. അതിനുവേണ്ടി നമ്മുടെ കരവാളൂർ ഗ്രാമപഞ്ചായത്ത് നല്ല രീതിയിൽ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. എല്ലാ വാർഡുകളും സമ്പൂർണ്ണ ശുചിത്വമായിട്ട് പ്രഖ്യാപിക്കണം ഇരുപത്തിയേഴാം തീയതി. അപ്പോൾ ആ പ്രഖ്യാപനം വാർഡ് തലത്തിൽ നടത്തിയതിന് ശേഷം പഞ്ചായത്ത് തലത്തിൽ ഇരുപത്തി എട്ടാം തീയതി പ്രഖ്യാപനം നടത്തണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതനുസരിച്ച് ഗവൺമെൻറ് ജില്ലാതലത്തിലുണ്ട്, പിന്നീടാണ് സംസ്ഥാന തലത്തിൽ നടത്തുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഏറ്റവും താഴെ തട്ടിലുള്ള ഗ്രാമപഞ്ചായത്തുകളുടെ പ്രഖ്യാപനവും അതിൻ്റെ താഴെയുള്ള വാർഡുകളുടെ പ്രഖ്യാപനവും ഒക്കെ നടത്തണം. അതിനെല്ലാവരുടെയും സഹകരണം ഒന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. കാരണം നമ്മുടെ പരിസരം അല്ലെങ്കിൽ നമ്മുടെ നാട് വരുന്ന ഒരു തലമുറയ്ക്കെങ്കിലും ശുദ്ധവായു ലഭിക്കുന്നതിനും ഒരു രോഗമില്ലാത്ത അവസ്ഥയിലേക്ക് അവരെ ജീവിക്കുന്നതിനും പ്രാപ്തരാക്കേണ്ടുന്ന ഉത്തരവാദിത്വം നമ്മൾക്ക് ഓരോരുത്തർക്കും ഉണ്ട്. ആ കടമ നിറവേറ്റുന്നതിന് വേണ്ടി നമ്മളെല്ലാവരും സജീവമായി മുന്നിട്ടിറങ്ങി നമ്മുടെ പ്രദേശമെല്ലാം വൃത്തിയാക്കി എവിടെയെങ്കിലും മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ അത് അധികൃതരെ അറിയിക്കുക. അതിനു വേണ്ടിയിട്ടുള്ള തീരുമാനങ്ങളൊക്കെ നമുക്കെടുക്കണം. എടുത്തുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് നാൾ കൊണ്ട് പഞ്ചായത്ത് അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടന്നു വരുന്നു. ഹരിത വിദ്യാലയങ്ങളായിട്ട് പ്രഖ്യാപിച്ചു, ഹരിത സ്ഥാപനങ്ങളെ ആയിട്ട് പരിശോധന കഴിഞ്ഞ് പ്രഖ്യാപിച്ചു, ഹരിത പഞ്ചായത്ത്, അങ്ങനെ ഹരിത അയൽക്കൂട്ടങ്ങൾ, എല്ലാ മേഖലയെയും ടച്ച് ചെയ്തുകൊണ്ടാണ് അതിൻ്റെ പ്രവർത്തനങ്ങൾ മുമ്പോട്ട് പോകുന്നത്. അത്തരത്തിൽ എല്ലാ വിഭാഗം കാര്യങ്ങളിലും നമ്മൾ മുന്നിട്ട് നിൽക്കുമ്പം ഈ അവസാന ഘട്ടമാണ് മാർച്ച് മുപ്പതെന്ന് പറഞ്ഞാൽ. അതിനുവേണ്ടി ഇനി ആകെ നമ്മുടെ മുമ്പിൽ ദിവസങ്ങളേ ഉള്ളൂ. ആ ദിവസങ്ങൾ കൂടി നമ്മൾ നന്നായി പ്രയോജനപ്പെടുത്തി ഈ റോഡ് സൈഡിൽ കിടക്കുന്ന ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാലിന്യങ്ങൾ അതുകൂടെ മാറ്റി നമുക്ക് എല്ലാ വാർഡുകളും പ്രഖ്യാപിച്ച് പഞ്ചായത്തിൻ്റെ പ്രഖ്യാപനം നടത്തുന്നതിന് എല്ലാവരുടെയും സഹകരണം ഞാൻ പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ.
കൂടാതെ ജില്ലയിലെ മികച്ച ആരോഗ്യ ഉപകേന്ദ്രങ്ങൾക്ക് നൽകുന്ന കായകൽപ പുരസ്കാരത്തിൽ മൂന്നാം സ്ഥാനം ലഭിച്ച കരവാളൂർ മണലിൽ ജനകീയ ആരോഗ്യ കേന്ദ്രത്തിലെ ജീവനക്കാരായ junior public health nurse Ajmi, junior health inspector Vinod K N, M L S P Saritha എന്നിവരെ അനുമോദിച്ചു.
അപ്പോൾ വലിയ സ്ഥാപനങ്ങളാണ് അതിനകത്ത് വന്നേക്കുന്നത്. എനിക്ക് തോന്നുന്നത് ഒരു അമൃ അമൃത വിശ്വവിദ്യാപീഠം അവരുൾപ്പെടെ ഉണ്ട് ഇതിനകത്ത്. അപ്പം ഇതിനകത്ത് കുറച്ച് പിന്നെ ഒരു ആപ്പ് മുഖേനയാണ് ഇതിനകത്ത് കണക്കുകളെല്ലാം നോക്കി, ഒരു സാധാരണ ഒരു തട്ടിക്കൂട്ട് പരിപാടിയല്ല, അല്ലാതെ തന്നെ ആ ആപ്പിനകത്ത് തന്നെ നോക്കി അതിനകത്ത് നമുക്ക് കിട്ടുമോ ഇല്ലയെന്നുള്ളതാണ് നോക്കുന്നത്. പക്ഷെ നമ്മൾ ആ നെറ്റ് സീറോയിലേക്ക് നമ്മൾ എത്തിയില്ല. പക്ഷേ അതിനോട് നമ്മൾ പിന്നെ എത്തിപ്പെടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന സ്ഥാപനങ്ങളുടെ കൂട്ടത്തിൽ എന്തായാലും ജില്ലയിൽ നമ്മൾ എട്ട് സ്ഥാപനങ്ങൾ വന്നു. ചെറിയൊരു കാര്യത്തിലാണ് നമുക്ക് പോയേക്കുന്നത്. അപ്പം ഡിസംബർ ആയി കഴിഞ്ഞാൽ നമുക്ക് കിട്ടും എന്നാണ് പറയുന്നത്. കാര്യം ചെറിയ കുറച്ച് കാര്യങ്ങൾ. അപ്പം അതിനകത്ത് എനിക്ക് തോന്നുന്ന ഒരു പിന്നെ സോളാറിൻ്റെ ഒരു പാനൽ നമ്മൾ അടുത്ത ഇതിൽ വെച്ച് കഴിഞ്ഞാൽ ഒരു അഞ്ച് കിലോ വാട്ടെങ്കിലും ഉള്ള ഒരു സോളാറിലേക്ക് നമ്മൾ എനർജി എടുക്കുന്നത് സോളാറിലേക്ക് മാറിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് കിട്ടും എന്നുള്ള രീതിയിലാണ് പറഞ്ഞേക്കുന്നത്. അപ്പം അടുത്ത പ്രോജക്റ്റിലായി കഴിഞ്ഞാലും ആ തരത്തിലേക്ക് നമുക്ക് ചിന്തിക്കാം. പിന്നെ നമുക്ക് മരങ്ങൾ കാര്യങ്ങളൊക്കെ അത്യാവശ്യം നാൽപ്പത് സെൻറ്റ് സ്ഥലത്തിനകത്ത് നമുക്ക് വന്നേക്കുന്ന മരങ്ങളായി കഴിഞ്ഞാൽ അങ്ങനെ എല്ലാവർക്കും നോക്കുമ്പോഴത്തേനാണ് നമ്മൾ ഇതിനകത്തോട്ട് വന്നേക്കുന്നത്. പിന്നെ ആ, അവിടെ അവതരിപ്പിച്ചതെന്നൊക്കെ പറയുന്ന വലിയ സ്ഥാപനങ്ങളിലേക്ക് അവതരിപ്പിച്ചൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേന് നമ്മൾ അങ്ങ് എത്തുന്നില്ല എന്ന് പറഞ്ഞാൽ, പക്ഷേ നമ്മുടെ ഈ ചെറിയൊരു സ്ഥലത്ത് നിന്നിട്ട് നമ്മൾ നല്ലൊരു പ്രവൃത്തിയാണ് നമ്മൾ ചെയ്തേക്കുന്നത്. പിന്നെ.
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ യോഹന്നാൻകുട്ടി, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Bindu S, panchayat അംഗങ്ങളായ ലിസി ഷിബു, പ്രകാശ് കുമാർ, A Gopi, Lakshmi, Lathika, H M C അംഗങ്ങൾ, കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ജീവനക്കാർ, ആശാവർക്കർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. ഹെൽത്ത് ഇൻസ്പെക്ടർ ലജു കെ തോമസ് നന്ദി പറഞ്ഞു. Reporter Sunil G Karavaloor.
Radhas, Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.